നമസ്കാരം. 2024 തെരഞ്ഞെടുപ്പ് വർഷമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി ഏത് ദിവസവും തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചേക്കാം. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ് എന്നറിയാമെങ്കിലും കുത്തിത്തിരിപ്പുമായിട്ട് ചില പ്രത്യേക ജീവജാലങ്ങൾ സോഷ്യൽ മീഡിയയിലുമൊക്കെ രണ്ടും കൽപ്പിച്ചിറങ്ങാറുണ്ട്. അത്തരം ചില പോസ്റ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ സാമ്പിളായിട്ട് കാണിച്ചു തരാം. അതിനകത്ത് ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. അത് ലക്നൗവിൽ നിന്നുള്ള ഒരു ചിത്രമാണ്. ഉത്തർപ്രദേശിലെ ലക്നൗ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഒരു ചിത്രമാണ് എന്ന തരത്തിലാണത് പ്രചരിപ്പിക്കുന്നത്. എന്നിട്ട് അതിലെ നാമധാരി എഴുതി വച്ചിരിക്കുന്ന പോസ്റ്റ് വാചകങ്ങൾ കൂടി ഞാൻ വായിക്കാം. ഇവർ രാമക്ഷേത്രത്തിലേക്ക് പോകുന്നവരല്ല. അവിടെ വെറുതെ അങ്ങ് രാമക്ഷേത്രത്തിനെ കോട്ട് ചെയ്തു. അതുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങൾ ഇത് കാണിക്കാത്തത്. കാൺപൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ രാത്രി 2 മണിക്കായിരുന്നു ഈ ദൃശ്യം കണ്ടത്. ഇവർ യുപിയിൽ നിന്ന് ജോലി അന്വേഷിക്കുന്ന തൊഴിൽ രഹിതരായ ഇന്ത്യൻ യുവാക്കളാണ്. 60,000 ഒഴിവുകളിലേക്ക് 50 ലക്ഷം പേർ എഴുതുന്ന പരീക്ഷയ്ക്ക് എത്തിയവരാണ് ഇവർ. ഇതാണ് ഇന്ത്യയുടെ സത്യം, ഭീതിദായകമാണ് എന്ന തരത്തിലാണ് ഈ പോസ്റ്റ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു റെയിൽവേ സ്റ്റേഷനിലെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ പോസ്റ്റിട്ട മണ്ടൻ കിഴങ്ങൻ പയ്യനോട് പറയാനുള്ളത്, നിനക്ക് കേരളത്തിലെ ഏത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാലും ഇതുപോലുള്ള ദൃശ്യം കാണാൻ സാധിക്കും. തിരുവനന്തപുരത്തോ എറണാകുളത്തോ കോഴിക്കോടോ കണ്ണൂരോ ഒക്കെ ചെന്നാലും അവിടെ ഒരു ട്രെയിൻ വന്നു കഴിയുമ്പോൾ അതിൽ നിന്നിറങ്ങുന്ന ആളുകൾ ഈ തിരക്കിൽ തന്നെ ഇങ്ങനെ ഇതേ തിരക്കിൽ തന്നെയായിരിക്കും പുറത്തോട്ട് പോകുന്നത്. ഇതേപോലെ ഒരു കള്ളം പടച്ചു വിടുമ്പോഴെങ്കിലും കുറഞ്ഞ പക്ഷം ആ എക്സാം നടക്കുന്ന ആ സെൻറ്ററിൻ്റെ മുന്നിലെ ആൾക്കൂട്ടമെങ്കിലും കാണിക്കാമായിരുന്നു. അല്ലാതെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരമെടുത്ത് കാണിച്ചിട്ട് ദാ ഇത് തൊഴിലിന് വേണ്ടി വന്നു നിൽക്കുന്ന ആളുകളാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇടുമ്പോൾ ഓർക്കുക, സ്വന്തം നാട്ടിൽ എങ്ങനെയാണ് എന്ന് ഓർക്കുക. നമ്മുടെ ഇവിടെ 1000 വേക്കൻസിയുള്ള ഒരു ജോലിക്ക് വേണ്ടി PSC അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് കരുതുക. ലക്ഷക്കണക്കിന് ആളുകൾ ആ പരീക്ഷ എഴുതാൻ കാണും സ്വാഭാവികമായിട്ടും. PSC ക്ഷണിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. എത്രയോ നാളായിട്ട് ഇവിടെ PSC വഴിയുള്ള നിയമനം ഒന്നും നടക്കുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം അവിടെ 50,000 പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും അവിടുത്തെ PSC വിളിച്ചല്ലോ. ഇനി ഇന്ത്യയിൽ വലിയ തൊഴിലില്ലായ്മയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ അഭ്യാസം കാണിക്കുന്നത്. പക്ഷേ അപ്പോഴും അവർക്കൊരു ചിത്രം കാണിക്കാനുള്ളത് റെയിൽവേ സ്റ്റേഷൻ്റെ ആ പരിസരത്തെ ചിത്രമാണ്. കാരണം അവിടെ അത്രയും ആളുകളെ കൂട്ടമായിട്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ. പകരം ആ എക്സാം നടക്കുന്ന ഹാളിൻ്റെ അവിടെ വല്ലതും ആയിരുന്നുവെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വിശ്വസിക്കാമായിരുന്നു. അതിൻ്റെ കൂടെ ഒരാവശ്യവുമില്ലാതെ രാമക്ഷേത്രത്തിനെയൊക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരക്കാർ എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഇനി ഇവിടെ തന്നെ ലുലു മാളിലേക്ക്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ലുലു മാളിലേക്ക് ഒരു 100 പേരുടെ വേക്കൻസി ഉണ്ടെങ്കിൽ എത്ര ആയിരം പേരായിരിക്കും അത് കിട്ടാൻ വേണ്ടി പോയി ക്യൂ നിൽക്കുന്നത്? പിന്നെ എന്തിനാണ് ഈ കണ്ട ഉത്തർപ്രദേശിലോട്ടൊക്കെ നോക്കുന്നത്? അല്ലയോ സുഡാപ്പി ജിഹാദികളെ, നിങ്ങൾ ഇവിടെ കിടന്ന് എന്തൊക്കെ അഭ്യാസം കാണിച്ച് ഇനി ഇവിടുത്തെ 20 സീറ്റും നിങ്ങൾ വിചാരിക്കുന്ന മുന്നണിക്ക് തന്നെ കിട്ടി എന്ന് തന്നെ കരുതുക. എന്ത് ഉണ്ട ഉണ്ടാക്കാനാണ് അവരവിടെ പോയിട്ട്? എല്ലാ മനുഷ്യർക്കും അറിയാം ഈ ഇന്ത്യയിലെയും കേരളത്തിലെയും അടക്കമുള്ള എല്ലാവർക്കും അറിയാം, മൂന്നാം തവണയും നരേന്ദ്രമോദി നിസ്സാരമായിട്ട് ജയിച്ച് ഇന്ത്യ ഭരിക്കുമെന്ന്. പിന്നെ ഇവിടെ കിടന്ന് ഈ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലുള്ള ഫേക്ക് ഫോട്ടോസൊക്കെ ഇട്ടിട്ട് നിൻ്റെയൊക്കെ ഇഷ്ടക്കാർക്ക് ആൾക്കാരെയൊക്കെ ഇവിടുന്ന് ജയിപ്പിച്ച് വിട്ടിട്ട് അവിടെ പോയി ചൊറിയും കുത്തിയിരിക്കാനല്ലാതെ അവറ്റകളെ കൊണ്ട് എന്തിന് പറ്റുമെന്ന് പറ. ഇപ്പോഴാണെങ്കിൽ ലോകസഭയിലെയും രാജ്യസഭയിലെയും അവിടുത്തെ ചർച്ചയും അവിടുത്തെ സഭാ നടപടികളും ലൈവായിട്ട് തന്നെ അതാത് ടെലിവിഷനുകൾ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഇവിടെയുള്ള മലയാളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ ദയനീയമായ പ്രകടനം കണ്ടിട്ട് തല കുനിച്ചല്ലാതെ നമുക്ക് ആ പരിപാടി കാണാൻ പറ്റില്ല. അതാണ് അവസ്ഥ. ഈ TN പ്രതാപൻ്റെയും അതേപോലെ തന്നെ AA റഹീമിൻ്റെയും നമ്മുടെ ഈ കനൽത്തരി ആരിഫൊക്കെ അവിടെ കിടന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ തപ്പിക്കളിച്ച് ബബ്ബബ്ബ അടിച്ച് പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തമ്മിൽ ഭേദം NK പ്രേമേന്ദ്രനാണ്. തമ്മിൽ ഭേദമായതുകൊണ്ട് മാത്രമാണ് പ്രേമചന്ദ്രനെ ഈ കേരളത്തിൽ നിന്ന് പ്രേമചന്ദ്രനെ മാത്രമായിട്ട് പ്രധാനമന്ത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചുകൊണ്ട് പോയത്. ആ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കാം. ബാക്കി ഒട്ടുമിക്ക MP-മാരും ദയനീയ പരാജയമാണ്. അപ്പോൾ ഇതേപോലെ പരാജയപ്പെട്ട കുറേ എണ്ണത്തിനെ പിന്നെയും ജയിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് എന്തിനാണ് ജിഹാദികളെ ഇതുപോലുള്ള ഉഡായിപ്പ് ന്യൂസും കൊണ്ട് വരുന്നത്? ഇപ്പോൾ നിങ്ങൾക്കൊരു സിംഹത്തിൻ്റെയും ഒരു സിംഹിണിയുടെയൊക്കെ കഥ കിട്ടിയിട്ടില്ല, അത് വെച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൂടെ? ഒരു എന്തുവായിരുന്നു, ഒരു അക്ബർ സിംഹം ഒരു സീതാ സിംഹം രണ്ടിനെയും ഒന്നിച്ച് താമസിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് ആരോ കൊണ്ട് പരാതി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അത് സംഘപരിവാറിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ചിട്ട് ആഘോഷിക്കുന്നില്ലേ? അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തിനാണ് ഈ ഉത്തർപ്രദേശിനെയൊക്കെ വെച്ചിട്ട് അതൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ആൾക്കൂട്ടമൊക്കെ കാണിച്ചിട്ട് ഒരു വ്യാജ പോസ്റ്റും ഇറക്കിയിട്ട് ഇങ്ങനെ നടക്കുന്നത്? സ്വന്തം നാട്ടിലേക്ക് നോക്കുക. ഇവിടെ തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുണ്ട്. എത്രയോ ആളുകൾ ഗൾഫിൽ പോയി അറബിയുടെ കീഴിൽ ജോലി ചെയ്യുന്നു. ഗുജറാത്തിൽ തന്നെ എത്ര ലക്ഷം ആളുകളുണ്ട് മലയാളികൾ. ഇവിടെ തന്നെ PSC ഒരു ടെസ്റ്റ് ഒരു ദിവസം പ്രഖ്യാപിച്ചാൽ അത് എഴുതാൻ പോകുന്ന എത്ര ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ 24 കോടി ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിൽ പോയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ അവിടുന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് ലക്നൗ ആണ്, കാൺപൂറാണ്, ഇതാ കണ്ടില്ലേ, ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പോസ്റ്റ് ഇട്ടുകൊണ്ട് വരുമ്പോൾ ഇത് സോഷ്യൽ മീഡിയ കാലമാണെന്നും നിങ്ങൾ ഓരോ തവണ തെയ്യുകയാണെന്നും നിങ്ങളുടെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നതെന്നും എന്തുകൊണ്ടാണ് 2010-ന് ശേഷം നിങ്ങളുടെ പാർട്ടിക്കോ നിങ്ങളുടെ സംഘടനയ്ക്കോ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനോ ഒന്നും ഇന്ത്യയിൽ സ്ഥാനമില്ലാതായത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നോ അന്ന് മാത്രമേ നിങ്ങൾ സത്യത്തിലേക്ക് ഇറങ്ങി വരൂ. Web desk Karma News.